അരിയാൻ നിങ്ങൾ സ്ലോ ആണോ? അല്ലെങ്കിൽ ഒരുപാട് സമയം അരിയാൻ വേണ്ടിയിട്ട് എടുക്കുന്നുണ്ടോ? അടുക്കളയിൽ നമ്മൾ വിഭവസമൃദ്ധമായ ഭക്ഷണം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് സമയം അരിയാൻ വേണ്ടിയിട്ടായിരിക്കും പോകുന്നത്. അപ്പോൾ അരിയുന്ന ജോലി എളുപ്പമാക്കിയാലോ? ഇനി ഞൊടിയിടയിൽ അരിഞ്ഞെടുക്കാൻ പറ്റും ഏത് സാധനവും. ഞാൻ പറഞ്ഞു വരുന്നത് ദേ ഈ ഒരു ചോപ്പറിനെ പറ്റിയിട്ടാണ്. ഇതിൽ നമുക്ക് ബ്ലെൻഡ് ചെയ്യാനും ചോപ്പ് ചെയ്യാനും പറ്റും. ചോപ്പ് ചെയ്ത് കഴിഞ്ഞിട്ടുള്ളത് കണ്ടോ? ദേ എത്ര പെർഫെക്റ്റ് ആയിട്ടാണ് അത് അരിഞ്ഞിരിക്കുന്നത് കണ്ടോ? എങ്ങനെയാണ് ഇത് യൂസ് ചെയ്യുന്നതെന്ന് പറയാം. ഇതിൻ്റെ മുകളിലെ അടപ്പ് ഊരി മാറ്റുക. പിന്നെ നമുക്ക് ബ്ലേഡും സെപ്പറേറ്റ് ആയിട്ട് മാറ്റാൻ പറ്റുന്നതാണ്. അത് ലാസ്റ്റ് ചോപ്പ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഊരി മാറ്റുന്നതായിരിക്കും നല്ലത്, കാരണം നമ്മുടെ കയ്യിൽ തട്ടാതിരിക്കാൻ വേണ്ടിയിട്ട്. നമ്മളിവിടെ ബീട്രൂട്ടാണ് ചോപ്പ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ബീട്രൂട്ട് ചോപ്പ് ചെയ്യാതെ നമ്മൾ അതിലോട്ട് ഇട്ട് കൊടുത്താൽ ബ്ലേഡ് കറങ്ങില്ല. അപ്പം നമ്മൾ അത് നാലോ അഞ്ചോ പീസസ് ആയിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തിട്ട് വേണം അതിലോട്ട് ഇട്ട് കൊടുക്കാൻ. പൊടി പൊടിയായിട്ട് നമുക്ക് പെട്ടെന്നൊന്നും അരിഞ്ഞെടുക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഇതുപോലുള്ള ചോപ്പറിനകത്ത് നമ്മൾ നാലോ അഞ്ചോ പീസായിട്ട് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുത്താൽ മതി. കട്ട് ചെയ്ത പീസസ് ഇതിലോട്ട് ഇട്ട് കൊടുക്കുവാണ്. എല്ലാം ഇട്ടതിന് ശേഷം നമുക്ക് അടയ്ക്കാം. ഇതിൽ രണ്ടടപ്പുണ്ട്. അപ്പോൾ രണ്ടടപ്പ് വെച്ചതിന് ശേഷം മുകളിൽ കാണുന്ന ബട്ടൺ കണ്ടോ? ദേ ഇത്, അതിൽ പ്രസ് ചെയ്യുമ്പോഴാണ് ഇത് വർക്ക് ആവുന്നത്. അടപ്പ് മുറുക്കി അടയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതിൽ ജസ്റ്റ് ഒന്ന് അമുക്കി പിടിക്കണം. പ്രസ് ചെയ്യാൻ പോവുകയാണ്. ദേ കണ്ടില്ലേ, അത് ചോപ്പായി കിട്ടുന്നത്. അപ്പോൾ നമ്മൾ ഇടയ്ക്ക് ഗ്യാപ്പ് ഇട്ടൊന്ന് പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ എല്ലാ ഭാഗവും ചോപ്പായി കിട്ടും. കണ്ടിട്ട് എല്ലാം ചോപ്പായെന്ന് തോന്നുന്നു. നമുക്കിനി ഇതെടുത്ത് നോക്കാം. ദേ കണ്ടില്ലേ, എനിക്ക് നന്നായിട്ട് ചോപ്പായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതിൽ നല്ല പൊടി പൊടിയായിട്ട് അരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഞാനൊരു ബൗളിലോട്ട് ഇടുവാണ്. അപ്പോൾ നിങ്ങൾക്ക് കാണാം എത്ര നന്നായിട്ടാണ് ഇതിൽ പെർഫെക്റ്റായിട്ട് അരിഞ്ഞ് കിട്ടിയിരിക്കുന്നതെന്ന്. പെട്ടെന്ന് പൊടി പൊടിയായിട്ട് അരിഞ്ഞ് കിട്ടി, അല്ലെങ്കിൽ പിന്നെ എന്തോരം സമയം എടുത്തേനെ. പിന്നെ നമ്മൾ തക്കാളി ബ്ലെൻഡ് ചെയ്തു. തക്കാളിയുടെ ജ്യൂസൊക്കെ ചേർക്കണമെങ്കിൽ ഇതിനകത്ത് ജസ്റ്റ് ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുത്താൽ മതി. എന്ത് ഐറ്റവും നമുക്കിനി പെട്ടെന്ന് ചോപ്പ് ചെയ്തെടുക്കാം ഇതുണ്ടെങ്കിൽ. അപ്പോൾ ഇതിൻ്റെ പ്രോഡക്റ്റിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ട്. ഞാൻ ഇനിയും ഇതുപോലുള്ള യൂസ്ഫുൾ പ്രോഡക്ട്സുമായിട്ട് വരാം. അതുവരേക്കും ടാറ്റ, ബൈ.